വനനിയമ ഭേദഗതി ജോസ് കെ മാണിയുടെ നിർദ്ദേശം പാസ്സായാൽ അത് ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായി മാറും. കേരളത്തിലെ മലയോര കർഷകരുടെ നിരന്തര ആവശ്യമായിരുന്നു കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നുള്ളത്. ഭരണപക്ഷത്തിന്റെ ഭാഗമായ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇതിന്റെ പേരിൽ ഏറെ പഴിയും കേട്ടിരുന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നൂറുകണക്കിന് കർഷകർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അത്താണി നഷ്ടപ്പെട്ട ഈ കുടുംബങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതം കണ്ടാണ് ജോസ് കെ മാണി കാടിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യം പിണറായി സർക്കാരിന് മുൻപിൽ അവതരിപ്പിച്ചത്. വനനിയമ ഭേദഗതി ഈ നിയമസഭാ സമ്മേളനത്തിൽ പാസ്സാക്കണമെന്നുള്ള നിർദ്ദേശവും അദ്ദേഹം എൽഡിഎഫിന് സമർപ്പിച്ചു. തങ്ങളുടെ ഈ നിർദ്ദേശം അംഗീകരിച്ചില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നുള്ള ജോസ് കെ മാണിയുടെ പരാമർശം അതിന്റെതായ ഗൗരവത്തോടെ ഉൾക്കൊണ്ടു എന്നതിന്റെ തെളിവാണ് മന്ത്രിസഭാ യോഗത്തിന് മുൻപ് തന്നെ ഗൂഗിൾ മീറ്റ് നടത്തിയത്. ഇതൊരു അസാധാരണമായ നടപടിയാണ്. കണ്ണൂർ, വയനാട്, കാസർഗോഡ്, പാലക്കാട് മേഖലയിലേക്ക് ചെല്ലുന്ന കേരള കോൺഗ്രസ് നേതാക്കൾക്ക് മുൻപിൽ കർഷകർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വിവരിച്ചത്. ഗൃഹനാഥന്മാർ വന്യജീവികളാൽ കൊല്ലപ്പെട്ട വീടുകൾ സന്ദർശിച്ച ജോസ് കെ മാണിയെ കണ്ടപ്പോൾ വീട്ടുകാർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ നഷ്ടം എത്രയെന്ന് വിവരിച്ചത്. ഞങ്ങളിനി എന്ത് ചെയ്യുമെന്നുള്ള അവരുടെ കണ്ണീർ പരാതിക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ജോസ് കെ മാണി അന്നേ ഉറപ്പിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. എല്ലാവരും ജോസ് കെ മാണിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കെ എം മാണി കർഷകർക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത് പോലുള്ള വിപ്ലവകരമായ ഇടപെടലുകൾ തന്നെയാണ്. മലബാർ സന്ദർശിച്ച ജോസ് കെ മാണിയെ 1988-ൽ കെ എം മാണി നയിച്ച കേരള യാത്രയുടെ ഓർമ്മകൾ പങ്കുവെച്ചാണ് മലബാറിലെ കർഷകർ വരവേറ്റത്. അന്ന് കുടിയേറ്റ മേഖലകളിൽ പാളത്തൊപ്പി ധരിച്ച് കെ എം മാണി പ്രസംഗിച്ചതിന്റെ ഓർമ്മകൾ പലരും പങ്കുവെക്കുകയുണ്ടായി. വെളിച്ച വിപ്ലവം വഴി മലമേഖലകളിൽ വൈദ്യുതി എത്തിച്ചു നൽകിയതിനെ അവർ ഇന്നും നന്ദിയോടെ ഓർക്കുന്നു. കേരള കോൺഗ്രസ് ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നിട്ടും കർഷകർക്കായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന പരാതി സജീവമായി നിലനിൽക്കുമ്പോഴാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ കാടിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നുള്ള ഭേദഗതി നിർദ്ദേശം കേരള കോൺഗ്രസിന്റെ ആവശ്യമായി ഉയർത്തുകയും അത് നിയമസഭയിൽ പാസ്സാക്കുവാനുള്ള സത്വര നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതിരുന്ന സമയത്ത് ചരൽക്കുന്നിൽ വെച്ച് നടന്ന കേരള കോൺഗ്രസ് ക്യാമ്പിൽ വെച്ച് കെ എം മാണി പറയുകയുണ്ടായി, കേരള കോൺഗ്രസ് സുന്ദരിയായ ഒരു യുവതിയാണ്, അതിനെ ആരും മോഹിക്കും. എന്തായാലും ആ സുന്ദരി പിന്നീട് എൽഡിഎഫിന്റെ ഭാഗമായി മാറുകയായിരുന്നു. അന്നു മുതൽ കേരള കോൺഗ്രസിനെതിരെ എതിരാളികൾ ഉയർത്തിയ പ്രധാന വെല്ലുവിളിയായിരുന്നു വന നിയമ ഭേദഗതി. കിഫയും കത്തോലിക്ക കോൺഗ്രസുമൊക്കെ അവരുടെ കർഷക സമരങ്ങളിൽ കേരള കോൺഗ്രസിനെ ശരിക്കും ചവിട്ടിക്കൂട്ടുകയായിരുന്നു.
ഈ നിയമസഭാ സമ്മേളനത്തിൽ കാടിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ചു കൊല്ലാനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നുള്ള കേരള കോൺഗ്രസിന്റെ ആവശ്യത്തിന് അനുകൂലമായി നിയമ ഭേദഗതി പാസ്സാകുമ്പോൾ മാണി വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള പുതിയൊരു കർഷക മുന്നേറ്റമായി അത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വന്യജീവി സംരക്ഷണം ഭേദഗതി നിയമനിർമ്മാണത്തിനുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം ഇന്ത്യയിലെ എല്ലാ പാർട്ടികൾക്കും മാതൃകയാണെന്നാണ് പാർട്ടി ചെയർമാനും കൂടിയായ ജോസ് കെ മാണി MP അഭിപ്രായപ്പെട്ടത്. ഏറെ നാളുകളായി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള നിയമനിർമ്മാണത്തിനായുള്ള ശക്തമായ പ്രക്ഷോഭത്തിലായിരുന്നു കേരള കോൺഗ്രസ് എം. വനാതിർത്തി പങ്കിടുന്ന ജനവാസ മേഖലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് 1972 കോൺഗ്രസ് സർക്കാർ പാസാക്കിയ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണ്. ഈ നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം ലോക്സഭയിലും രാജ്യസഭയിലും പലതവണ കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനുള്ള ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമെന്ന സുപ്രധാനമായ ആവശ്യം മലയോര കർഷകർക്ക് വേണ്ടി LDFിലും മുഖ്യമന്ത്രി പിണറായി വിജയന് മുമ്പാകെയും കേരള കോൺഗ്രസ് എം ഉന്നയിച്ചത്. ഇതിനുവേണ്ടി ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പോലും ജോസ് കെ മാണി ആവശ്യപ്പെടുകയുണ്ടായി. ഈ ആവശ്യമടങ്ങിയ ബില്ലിനാണ് കേരള മന്ത്രിസഭയുടെ പ്രത്യേക യോഗം ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി കേരളത്തിലെ മലയോര കർഷകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യമാണ് കേരള കോൺഗ്രസ് എം LDFന്റെ ഘടകകക്ഷി എന്ന നിലയിൽ യാഥാർത്ഥ്യമാക്കിയെടുത്തിരിക്കുന്നത്. തൊഴിലാളി വർഗ പാർട്ടിയായ CPMന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ കേരള കോൺഗ്രസ് അംഗമായിരിക്കുമ്പോൾ കർഷകരുടെ താൽപര്യം നേടിയെടുക്കാനാകുന്നില്ല എന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് ജോസ് കെ മാണിയുടെ പാർട്ടി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. 1980-ലെ നയനാർ മന്ത്രിസഭയിൽ കെ എം മാണി ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് ബജറ്റിൽ കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചിട്ടുള്ളതെന്നും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ഈ നിയമം പാസ്സാകുന്നതോടെ ക്രൈസ്തവ സഭകൾക്കും കർഷകർക്കും LDF പ്രവേശനത്തിന്റെ പേരിൽ ജോസ് കെ മാണിയോടും കേരള കോൺഗ്രസിനോടും ഉണ്ടായിരിക്കുന്ന അകൽച്ച മാറിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇത് വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എമ്മിന് ഗുണകരമാകും എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.